ഹായ്, എല്ലാവർക്കും ഷെഫ് ഗ്രീനറിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അതോടൊപ്പം ഇന്ന് ഞാൻ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു മാങ്ങാക്കറി ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മാങ്ങാക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. മാങ്ങാക്കറിക്കായിട്ട് ഇതാ 2 മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1/4 കിലോ ഉണ്ട് കേട്ടോ. അതോടൊപ്പം 1/2 കിലോ ചുമന്നുള്ളിയും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ മാങ്ങ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ചുമന്നുള്ളിയും ഒന്ന് നന്നാക്കി എടുത്തിട്ട് അരിഞ്ഞെടുക്കാം. ഉള്ളി നന്നാക്കി കഴുകിയെടുത്ത് ഞാനിത് നമ്മൾ കറി വയ്ക്കുന്ന അതേ ചട്ടിയിലേക്കാണ് അരിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. അരിഞ്ഞ് എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഉപ്പ്, വെളിച്ചെണ്ണ, ചൊറുക്ക എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം കേട്ടോ. ഉള്ളി തിരുമ്മുമ്പോൾ നന്നായിട്ട് തിരുമ്മിയെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. ഉള്ളി നന്നായിട്ട് ഇത് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ ഞാൻ 3 തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ നമുക്ക് ചിരണ്ടി പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഒന്നാം പാല് രണ്ടാം പാല് എന്ന നിലയിലൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, അതിൽ നിന്ന് ആ തലപ്പാലിൽ നിന്ന് ഒരല്പം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടി തിരുമ്മി കൊടുക്കാം കേട്ടോ. അതൊന്നുകൂടി നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ തിരുമ്മി കൊടുക്കാം. പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 2 കതിർപ്പ് വേപ്പിലയും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 3-4 പച്ചമുളക് കട്ട് ചെയ്തത് എല്ലാം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. നമ്മൾ ഉള്ളി തിരുമ്മിയ സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഉള്ളി ഒന്ന് വേവുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ഉള്ളി ഒന്ന് വെന്ത് വന്നതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മാങ്ങ ഉടഞ്ഞു പോകാതിരിക്കാനായിട്ട് ഞാൻ ഈ മാങ്ങയിലേക്ക് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ചൊറുക്കയും ചേർത്ത് ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങാക്കറിക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തന്നത്. അപ്പോൾ നന്നായിട്ട് തേങ്ങാപ്പാൽ ചേർത്ത് എടുക്കുമ്പോഴാണ് ആ മാങ്ങാക്കറിക്ക് ആ മാങ്ങാക്കറിയുടേതായ ഒരു രുചി വന്നത്. അപ്പോൾ നമ്മളെപ്പോഴും നന്നായിട്ട് തേങ്ങാപ്പാൽ എടുക്കാൻ ശ്രദ്ധിക്കണേ. ദേ മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കറി തിളച്ച് നന്നായിട്ട് ഇതേ മാങ്ങയൊക്കെ വെന്ത് വന്ന് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കാം. തലപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കണ്ട കേട്ടോ. ഒന്ന് തിള കയറുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കറി അടപ്പത്തുനിന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് മറ്റൊരു പാൻ അടപ്പത്തോട്ട് വെക്കാം. താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ദേ കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് കൊല്ലമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പാനടപ്പത്ത് വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതിട്ടൊന്ന് താളിച്ചെടുക്കാം. നമ്മുടെ കൊല്ലമുളകും ചുമന്നുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.